നമുക്ക് മനുഷ്യന് അഹങ്കാരം വരുന്നത് എപ്പോഴെന്നറിയാമോ? നമ്മൾ പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് നമ്മൾ ഉയരുമ്പോൾ. നമുക്കൊരിക്കലും ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല, നമ്മളിങ്ങനെയൊക്കെ തന്നെ ജീവിക്കുമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പോലും അറിയാതെ മറ്റുള്ളവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രോത്സാഹനങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അവരെല്ലാവരും കൂടി നമ്മളെ ഉയർത്തിക്കൊണ്ടുപോകും. ഒരു പരിധി അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാനാണ് ഏറ്റവും വലിയവൻ, ഈ ഉയർത്തിക്കൊണ്ടുവന്നവരൊന്നും ഒരു ചുക്കും അല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് അഹങ്കാരം തലയ്ക്ക് പിടിക്കും. അഹങ്കാരം തലയ്ക്ക് പിടിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറ മാന്തുന്ന ഒരു ആയുധമായിട്ട്, ഒരു യന്ത്രമായിട്ട് കരുതിക്കോളൂ. അഹങ്കാരം വന്നുപോയാൽ അന്ന് തുടങ്ങി നമ്മുടെ അടിത്തറ മാന്തി തുടങ്ങുന്ന ഈ JCB വെച്ച് കുഴിക്കും പോലെ അവസാനം ഒരു ദിവസം ഇതെല്ലാം കൂടി അങ്ങ് നേരെ പാതാളക്കുഴിയിലേക്ക് പോകുന്നൊരവസ്ഥ. ഒരിക്കലും നമുക്ക് അഹങ്കാരം വരരുത്. നമുക്കൊരു വിദ്യ അറിയാം, നമുക്കൊരു തൊഴിലറിയാം, അത് അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല, അത് ഉപയോഗിക്കാൻ ആൾക്കാർ വരണം. ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, അതറിയാമെന്നുള്ളവർ വേണം. അതായത് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും വലിയ തൊഴിൽ പഠിച്ച് അല്ലെങ്കിൽ വിദ്യാഭ്യാസം നേടി അല്ലെങ്കിൽ ഈ അങ്ങനെ ഒരു തലത്തിലേക്ക് എത്തി നമ്മൾ ചുമ്മാ ഇരുന്നാൽ മാത്രം പോരാ, നമ്മളെ തേടി ആൾ വന്നാലേ പറ്റുള്ളൂ. അവരുടെ കഴിവ് കൊണ്ട് തന്നെയാണ് നമ്മൾ ഉയർന്നു വരുന്നത്. അവർക്കും നമ്മുടെ സേവനം ആവശ്യമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിശ്രമിച്ച് ജീവിക്കുക. അങ്ങനെ ജീവിച്ചു പോകുമ്പോൾ അഹങ്കാരം എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു വിഡ്ഢിത്തരത്തിനെ എടുത്ത് നമ്മൾ ചുമക്കാതിരിക്കുക.